ഹേ ഷമ്മി, നിങ്ങൾ ഇന്ന് മുതൽക്ക് ഞാൻ ഷമ്മി തിലകൻ എന്ന് വിളിക്കില്ല കേട്ടോ. അറപ്പുകൊണ്ടും വെറുപ്പുകൊണ്ടും അല്ല, കുറച്ച് ദേഷ്യമുണ്ട് അതിൻ്റെ പേരിലാണ്. ഇതുവരെ നിങ്ങൾ ഷമ്മി തിലകനായിരുന്നു, ഇപ്പൊ നിങ്ങൾ ഷമ്മിയായി. ഇനി വീണ്ടും നിങ്ങൾ ഷമ്മി തിലകനാകണം. അതിനെന്താ മാർഗം? അത് ഞാൻ പറഞ്ഞു തരാം. ഇതെൻ്റെ മാത്രം അഭിപ്രായമല്ല കേട്ടോ. മലയാള സിനിമയുടെ പെരുന്തച്ഛൻ തിലകൻ, തിലകൻ മാഷ് എന്നൊക്കെയും പറയും. ആ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുഖം കാണുമ്പോൾ, പ്രത്യേകിച്ച് അഭിനയം, അതിലൂടെയാണല്ലോ നമ്മൾ ആ മുഖം കാണുന്നത്. അദ്ദേഹത്തിന് ചില കൈവിരൽ കൊണ്ടും മുഖം കൊണ്ടും ഉള്ള ചില ആംഗ്യങ്ങൾ കാണുമ്പോൾ ഓർമ്മ വരുന്നത് മറ്റൊരാളെയാണ്. ആരെയാ പറയാം? എം ടി വാസുദേവൻ നായരുടെ മുമ്പിൽ അദ്ദേഹം ഇരിക്കുകയാണ്. അദ്ദേഹം വേണ്ടി എം ടി വാസുദേവൻ നായരോട് ചോദിച്ചു, അപ്പൊ എന്താണ് കഥാപാത്രം, എങ്ങനെയാണ് കഥാപാത്രം, അതൊന്ന് പറഞ്ഞു തന്നാൽ എനിക്ക് പ്രിപ്പയർഡ് ആകാമായിരുന്നു എന്ന രീതിയിൽ. അദ്ദേഹം പറഞ്ഞു, ആന്റണി, പി ജെ ആന്റണി, ആന്റണി അങ്ങ് പ്രിപ്പയർഡ് ആവാനൊന്നുമില്ല, അങ്ങയുടെ രൂപഭാവങ്ങൾ അത് തന്നെയാണ് ഇതിൻ്റേത്. കലിതുള്ളി നിൽക്കുന്നൊരു വെളിച്ചപ്പാട്, ഒരു പട്നിക്കോലം, ഒരുപാട് വേവലാതികൾ, തലയിലൊരു വിഗ് വെക്കണം, ബാക്കി നിങ്ങൾ തന്നെ അതൊക്കെ. പി ജെ ആന്റണിയെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. പിന്നെ കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്. അഗ്നിപർവ്വതമാണ്, അല്ലെങ്കിൽ ആറ്റം ബോംബാണ് പി ജെ ആന്റണി. അദ്ദേഹം സ്വന്തം ജീവിതത്തിലും അതെ, അഭിനയ സങ്കേതത്തിലും അതെ. കെ പി എസ് സിയുടെ നാടകം, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകം, അതിൽ പരമുപിള്ളയായിട്ട് ജീവിച്ച, മരി അഭിനയിച്ചതല്ല, ജീവിച്ച കാമ്പിശ്ശേരി കരുണാകരൻ അവർകൾ മരിച്ചു. ഇനി ആരാ?
പി ജെ ആന്റണിയെ കൊണ്ടുവരാം. പി ജെ ആന്റണി അവിടെ എത്തി. പി ജെ ആന്റണി റിഹേഴ്സൽ ആരംഭിച്ചു. അപ്പൊ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു, ഈ രംഗം കാമ്പിശ്ശേരി കരുണാകരൻ അവർകൾ ദേ ഇങ്ങനെ അഭിനയിച്ചത്, ആ ഒരു രംഗം കാമ്പിശ്ശേരി കരുണാകരൻ ഇങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്തത്, ഈ ഒരു രംഗം കാമ്പിശ്ശേരി കരുണാകരൻ അദ്ദേഹം പറഞ്ഞു ഓ ഓക്കെ ഓക്കെ ഓക്കെ. അവിടുന്ന് അങ്ങോട്ട് അദ്ദേഹം അഭിനയിച്ചു കാണിക്കുകയായിരുന്നു, റിഹേഴ്സൽ അഭിനയിച്ചു കാണിക്കുകയായിരുന്നു. കാമ്പിശ്ശേരി കരുണാകരനായിട്ടൊരു അദ്ദേഹത്തിന്റെ ആത്മാവിലേക്കൊരു സന്നിവേശനം നടത്തുകയാണ് ചെയ്തത് പി ജെ ആന്റണി മാഷ്. എല്ലാവരും അതിശയിച്ചു പോയി. കാമ്പിശ്ശേരി കരുണാകരൻ മരിച്ചിട്ടില്ല, ദേ വന്നു, ദേ ഇവിടെ ഉണ്ട്. തോപ്പിൽ ഭാസി സാറൊക്കെ അത്ഭുതപ്പെട്ടു പോയി. ഒരു പരകായ പ്രവേശം, എല്ലാവർക്കും സന്തോഷമായി. ആ സമയത്ത് സ്റ്റോപ്പ് ചെയ്തു, നിർത്തടാന്ന് പറഞ്ഞു, നിർത്തി. ഇതുപോലെ അഭിനയിക്കാൻ പിന്നെ ഡാഷ് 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 മനസ്സിലായല്ലോ, തെറി. ഇതുപോലെ അഭിനയിക്കാൻ നീയൊക്കെ ചത്തുപോയേ കാമ്പിശ്ശേരി കരുണാകരൻ വിളിച്ചു കൊണ്ടുപോവാ, ഞാൻ പി ജെ ആന്റണിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ രൂപത്തിൽ അഭിനയിച്ചു. കാമ്പിശ്ശേരി കരുണാകരന്റെ പരമുപിള്ള ഒരു രൂപത്തില്, പി ജെ ആന്റണി മാഷ്ട പരമുപിള്ള മറ്റൊരു രൂപത്തിൽ. അതിനെ താരതമ്യപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ ഗർജിക്കുന്നൊരു സിംഹമായിരുന്നു പി ജെ ആന്റണി. ആ പി ജെ ആന്റണിയുടെ ആത്മാവ് കുടികൊള്ളുന്നവനാണ്. എവിടെ കുടികൊള്ളുന്നു? തിലകനിൽ കുടികൊള്ളുന്നു. അഭിനയത്തിന് മാത്രമല്ല, ജീവിതം ജീവിതം ചെറുപ്പം മുതലേ അതൊരു എപ്പ വേണേലും പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്നൊരു അഗ്നിപർവ്വതമായിരുന്നു തിലകന്റെ ജീവിതം. ആ തിലകന്റെ ആ തിലകന്റെ മകൻ എന്ന പേരിലാണല്ലോ നിങ്ങൾ ഷമ്മി തിലകൻ ഷമ്മി തിലകൻ എന്ന് പറഞ്ഞിരുന്നത്. ഞങ്ങൾ അംഗീകരിച്ചു. സിനിമാ രംഗത്ത് നിങ്ങൾ വേറിട്ട വ്യക്തിത്വത്തിനുടമയാണ്, സമ്മതിച്ചു. അനാവശ്യമായിട്ടുള്ള ജാടകളില്ല, പത്ത് പന്ത്രണ്ട് കാറില്ല, സൂപ്പർ സ്റ്റാർ എന്നുള്ള പദവിയില്ല, സൂപ്പർ സ്റ്റാർ എന്നുള്ള പദവിയിലേക്ക് പോകാനും ഒരുമ്പെടുന്നില്ല. കിട്ടുന്ന വേഷങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഈ ഷമ്മി എന്നുള്ള പേരൊക്കെ കാണാപ്പാടായിട്ട് പറയുന്നത്. പക്ഷെ ഇനി കുറച്ചു കാലത്തേക്ക് ഷമ്മി തിലകൻ എന്നുള്ള പേര് നിങ്ങൾ മാറ്റിവെക്കണം. തിലകന്റെ പേര് ഉച്ചരിക്കാൻ നിങ്ങൾ ഇനി അവകാശം നേടിയെടുക്കണം. ഇപ്പോ ഹേ ഷമ്മി, ഞാനിത് അറപ്പോടുകൂടി വെറുപ്പോടു കൂടിയിട്ടല്ല, ബഹുമാനത്തോടു കൂടി തന്നെ, സ്നേഹത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. ഹേ ഷമ്മി, ഷമ്മി സാറേ എന്ന് വിളിക്കുമ്പോൾ ഒരു യോജിപ്പില്ല, സുഖമില്ല. ഞാൻ നിങ്ങളെക്കാൾ മൂത്തതല്ലേ. ഹേ ഷമ്മി, മലയാള സിനിമയിൽ ഇപ്പോൾ നടക്കുന്ന പവർ ഗ്രൂപ്പിന്റെ ഇളിഞ്ഞ് പുളിഞ്ഞ് വളിഞ്ഞ് നാറിയ കഥകൾ ഇതൊക്കെ പുറത്തു വരികയാണല്ലോ. കേരളം മുഴുവൻ നാറ്റക്കേസായിട്ട് മാറിയിരിക്കുകയാണല്ലോ. പ്രൊഡ്യൂസർമാരുടെ മക്കൾ ഉപയോഗിക്കുക, അച്ഛ ഇതൊക്കെയാണോ സിനിമ, ഇവിടേക്കാണോ അച്ഛൻ പോകുന്നത്? ഡയറക്ടർമാരുടെ മക്കള് അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് പറയുന്ന അവസ്ഥ. മമ്മൂട്ടി മോഹൻലാലും എല്ലാവരും ഇനി അവരുടെ ദേഹത്ത് എങ്ങനെയൊക്കെയോ അവരിതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. മമ്മൂക്കയെ പോലുള്ള ആളുകൾ വിശ്വസിക്കാൻ കഴിയുന്നില്ല. പക്ഷെ അവരുടെ മേലും ചെളി തെറിച്ചിട്ടുണ്ട്. ആകെ മൊത്തം ടോട്ടലായിട്ട് നാറിപ്പോയിരിക്കുകയാണ് ഈ രംഗം. അത് പോട്ടെ, അത് സംഭവിച്ചു, അതിൻ്റെ കാര്യം നമുക്ക് വേറെ ചർച്ച ചെയ്യാം. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് നടികൾ വിലപിക്കുന്നുണ്ട്. ഡബ്ല്യു സി സി അതിൽ നടികൾ വിലപിക്കുന്നുണ്ട്. ഭയം കൊണ്ട് അവർ പേരുകളൊന്നും പുറത്തു പറയുന്നില്ലെന്ന് മാത്രം. ഭയമുണ്ട് അവർക്ക്. ഇനി സിനിമയിലെ ചാൻസ് കിട്ടുമോ എന്നുള്ള ഭയത്തിനുപരി കഴുത്തിന് മേലെ തലയുണ്ടാകുമോ എന്നുള്ള പേടി പോലും അവർക്കുണ്ട്. അങ്ങനത്തെ ഒരു ഗുണ്ടാ സംഘമാണ് ഈ പവർ ഗ്രൂപ്പ്. കുറെ കൊണേഷന്മാരും കുറെ മൊക്കേഷന്മാരും ഇവരൊക്കെയാണല്ലോ അതിനകത്തുള്ളത്. ഇവിടെ ഞാൻ പറയാൻ കാരണം, ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് സിനിമാ രംഗത്തൊരു പ്രശ്നമുണ്ടാകുമ്പോൾ എല്ലാവരും അതിനകത്ത് പെടും. ചിലപ്പോൾ സംശയം തോന്നും, മമ്മൂട്ടി ഇതിനകത്ത് പെട്ടിട്ടുണ്ടോ, ഇന്ദ്രൻസ് ഇതിനകത്ത് പെട്ടിട്ടുണ്ടോ എന്നൊക്കെ സംശയം തോന്നും. എല്ലാ സിനിമക്കാരാണല്ലോ. പക്ഷേ അങ്ങയുടെ പെങ്ങള്, സാക്ഷാൽ തിലകന്റെ മകള്, അങ്ങനെ ഒരു മകളുടെ കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഒരു സിനിമാടിയൊന്നും അല്ലല്ലോ, ഇപ്പോഴാണ് കാണുന്നത് ഒരാഴ്ചയായിട്ട്. അവരെ പോലും ഇതിനകത്തുള്ള ചില കൊണേഷന്മാര് ആ സിനിമാ രംഗത്തുള്ള പെണ്ണുങ്ങളെ മാട്ടിപ്പിടിച്ച അതേ വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ആദ്യം ഫോൺ ചെയ്ത് മോളൂ, ഇതാണ് ആദ്യത്തെ പരിപാടി. മോളൂ സുഖമല്ലേ മോളൂ, നീ സുന്ദരിയാണല്ലോ മോളൂ, ഇതൊക്കെയാണല്ലോ തുടക്കം. ഈ രീതിയിൽ ഈ സിനിമാ രംഗവുമായിട്ട് അച്ഛൻ മുഖാന്തരമായിട്ടുള്ളൊരു ബന്ധമല്ലാതെ ആങ്ങള മുഖാന്തരമായിട്ടൊരു ബന്ധവുമല്ലാതെ കുടുംബിനിയായിട്ട് കഴിയുന്ന സോണിയ എന്ന് പറയുന്ന കുട്ടി, സോണിയ തിലകൻ, തിലകന്റെ മകള്, ആ കുട്ടിയെയും മാട്ടിപ്പിടിക്കാൻ ഒരു കൊണേഷൻ ശ്രമിച്ചു എന്നുള്ള വാർത്തയാണല്ലോ ഇപ്പൊ പുറത്തു വരുന്നത്.
ഈ കൊണേശൻ അവനൊരു പെൺകുട്ടിയെ, അവളൊരു വിവാദ നായികയാണ്, അതിനെ പ്രാപിച്ച് അതിന് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് അതിനെ അതിനെ ഗർഭിണിയാക്കി അതിന് കുട്ടിയുണ്ടാക്കി കൊടുത്ത് അത് കഴിഞ്ഞ് അപമാനിച്ചു. ഈ സമയത്ത് ആ സ്ത്രീയുടെ ഭർത്താവ് അയാൾ ഇവന്റെ വീട്ടിൽ കയറി വന്ന് വീട്ടിൽ കയറി വന്ന് ഷേപ്പ് മാറ്റി, അക്ഷരാർത്ഥത്തിൽ ഷേപ്പ് അങ്ങോട്ട് മാറ്റി. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഓ അങ്ങനെ ഇരിക്കുന്ന മോന്തായം. അക്ഷരാർത്ഥത്തിൽ ഷേപ്പ് അങ്ങോട്ട് മാറ്റി. അവന്റെ അവന്റെ ഷേപ്പ് മാത്രമല്ല, ആ കൊണേഷന്റെ വീടിന്റെ ഷേപ്പും മാറ്റി. ഭാര്യ ഭാര്യയുടെ വഴിക്ക് പോയി. പക്ഷേ ആ വിവാദ നായികയും അവരുടെ ഭർത്താവും അവരിതില് ഈ വിഷയത്തില് ഇതിൽ കൂടുതൽ പരാമർശിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അവരുടെ വ്യക്തിപരമായിട്ട് ജീവിതം വിട്ടുകളയാം. പക്ഷേ അയാൾ ഒരു കാര്യം ചെയ്തു, ഇവന്റെ വീടിനകത്ത് കയറി വന്ന് ഇവരെ തല്ലി തമ്പോറാക്കി ഷേപ്പ് മാറ്റിയിട്ട് ഇവൻ കാല് പിടിച്ചു, അയാളുടെ കാല് പിടിച്ചു. ഇത് കണ്ടിട്ടാണ് അയാളുടെ ഭാര്യ പറഞ്ഞ്, ഇനി ഈ കൊണേഷനുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല, അവൾ ഇറങ്ങിപ്പോയി. ഡോക്ടറാ. ഇവിടെ ഞാൻ ചോദിക്കുന്നത്, തിലകന്റെ മകനായിട്ടുള്ള ഷമ്മി, നിങ്ങൾ തിലകന്റെ മകനാണെങ്കിൽ അങ്ങനെ തന്നെ പറയട്ടെ, നിങ്ങൾ തിലകന്റെ മകനാണെങ്കിൽ ഈ സാഹചര്യത്തിൽ ഇപ്പൊ ഞങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പി ജെ ആന്റണി എന്ന് പറയുന്ന അഗ്നിപർവ്വതം, അതിന്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് മറ്റൊരു അഗ്നിപർവ്വതമാണ് തിലകൻ എന്നറിയുന്നത് ഞങ്ങള് അതിശയത്തോടു കൂടിയിട്ടാണ് ഷമ്മി നിങ്ങളെ നോക്കിക്കാണുന്നത്. നിങ്ങളുടെ സഹോദരിയെ പോലും വിളിച്ച് ഈ കുടുക്കിൽ പെടുത്തി അപമാനിക്കാൻ ശ്രമിച്ച്, ആരെയാണ് അപമാനിക്കാൻ ശ്രമിച്ചത്? ആരാണ് അപമാനിക്കാൻ ശ്രമിച്ചത്? നിങ്ങളുടെ മകൾ, നിങ്ങളുടെ പെങ്ങള് സോണിയ തിലകനെ? എനിക്കറിയില്ല. നിങ്ങൾക്കറിയോ? നിങ്ങൾക്കാർക്കെങ്കിലും അറിയോ? അറിയില്ല. എന്നോട് ചോദിക്കറിയോന്ന്? സ്വാമിക്കറിയോ? അറിയില്ല. പിന്നെ ആർക്കറിയാം? ദൈവത്തിനോ? അത് വിട്. അറിയുന്ന ഒരാളുണ്ട്. ആരാണ്? സോണിയ തിലകൻ. അവർക്കറിയാമല്ലോ ആരാണിവൻ, ഏത് കൊണേഷനാണ് ഏത് മൊക്കേഷനാണ് വിളിച്ചതെന്ന് അവർക്കറിയാമല്ലോ. അങ്ങനെ അറിയുമെങ്കിൽ അത് ഷമ്മിക്കറിയാമല്ലോ. അങ്ങനെ ഷമ്മി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നേ അവന്റെ ഷേപ്പ് മാറ്റിയേനെ. ഷമ്മിയല്ല, ഷമ്മി തിലകനാണെങ്കിൽ.
ഫ്ലൈറ്റ് പിടിച്ചു പോയിട്ട് അവന് ഈ ദുബായിലാണ്, ഈ ദുബായിൽ പോയിട്ട് അവനെ കൈകാര്യം ചെയ് ചെയ്യുമായിരുന്നല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലും സാങ്കേതിക പ്രശ്നമോ സമയത്തിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ കാത്തിരിക്കേണ്ട സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ടോ എന്തോ അങ്ങനെ എന്തുകൊണ്ടൊക്കെയാണ് അവനെ കൈകാര്യം ചെയ്യാതിരുന്നിട്ടുള്ളതെങ്കിൽ അക്കാര്യം ഒന്ന് പറ. പക്ഷെ തിലകന്റെ മകനായിട്ടുള്ള ഷമ്മി, നിങ്ങളെ മൗനം പാലിക്കരുത്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. സിനിമാ രംഗത്തുള്ള കാര്യങ്ങൾ എന്തിനാണ് സന്യാസിമാർ അന്വേഷിക്കണേ? ഈ ലോകത്തിലെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, ചൊവ്വാഗ്രഹത്തിലെ കാര്യങ്ങളല്ല അന്വേഷിക്കുന്നത്. അത് അന്വേഷിക്കാനുള്ള കൂടുതൽ യോഗ്യത സർവസംഘ പരിത്യാഗികൾക്ക് തന്നെയാണ്. ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. എനിക്ക് എൻ്റെ സിനിമയിലെ റോളുകൾ നഷ്ടപ്പെടാനില്ല. ഇപ്പോൾ ഒരുത്തൻ പറഞ്ഞ് നടക്കുന്നുണ്ട്, ഇരുപത്തിരണ്ട് സിനിമ അവൻ്റെ പുറകിൽ കിടന്ന് നടക്കുകയാണ്, എനിക്ക് മന്ത്രിസ്ഥാനമല്ല വലുത്, സിനിമ നഷ്ടപ്പെടുത്തിയിട്ട് മന്ത്രിസ്ഥാനം എനിക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. തൃശ്ശൂർക്കാർ തല്ലാൻ നിൽക്കുക. അല്ല, എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. പക്ഷേ വളരെ വർഷങ്ങൾക്ക് മുൻപ് തിലകൻ, ഇന്നത്തെ തിലകൻ അല്ലെങ്കിൽ തിലകൻ തിലകനാകുന്നതിന് മുമ്പ് തൃശ്ശൂർ റീജിയൻ തിയേറ്ററിൽ അരിമ്പൂർ പാപ്പച്ചൻ്റെ കുറ്റപത്രം അതോ കാളിചക്രോ നാടകം കളിക്കുന്ന സമയത്ത് അവിടെ വെച്ച് കണ്ട ഒരാൾ, അന്ന് എൻ എൻ പറപ്പള്ളി എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു കാരണവര് കലാകാരൻ, അയാൾ പറഞ്ഞുടാ ഇങ്ങനെ കൊണ്ട് എവിടെയെങ്കിലും രാത്രി കിടത്തണമല്ലോ. അങ്ങനെ ഞാൻ രാജേന്ദ്രൻ പറഞ്ഞ സുഹൃത്തിൻ്റെ വീട്ടിൽ കൊണ്ട് കിടത്തി. കാലത്ത് രണ്ടു മണി വരെ അദ്ദേഹം ചൂടുവെള്ളം അല്ല മറ്റേ ചായ ഉണ്ടാക്കി കഴി വേണം, ഞങ്ങൾ ചായ ഉണ്ടാക്കി കൊടുത്ത് രാത്രി രണ്ട് മണിക്ക് രണ്ട് മണിക്ക് കുളിക്കണം എന്ന് പറഞ്ഞു. ഒരു പത്തിരുപത്തഞ്ച് ബക്കറ്റ് തലയെ കൂടെ വെള്ളം കോരി ഒഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഉണർവ്. എന്താ ഉണർവ് വരാൻ കാരണം? അതൊക്കെ ഇറങ്ങി അതിൻ്റെ പേരിൽ. അതിനുശേഷം ആറ് മണി വരെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങളിരുന്ന് സംസാരിക്കുക. അന്ന് മനസ്സിലായി ഇതൊരു മഹാപർവ്വതമാണെന്ന്. ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് അറിയാം, ഭയാനകമായിട്ടുള്ള ഹൊറിബിൾ അദ്ദേഹത്തിന് മറ്റേ ഇത് ഈ എന്താണ് പറയുക, അദ്ദേഹത്തിന് വലിയ രൂപത്തിലുള്ള അറിവ് അദ്ദേഹത്തിനുണ്ട്. ആ നാല് മണിക്കൂർ നേരത്തെ അദ്ദേഹത്തെ മാത്രമേ അദ്ദേഹം മാത്രമേ സംസാരിച്ചുള്ളൂ. ഞങ്ങൾ അദ്ദേഹത്തിന് മുമ്പിൽ ശ്രോതാക്കളായിട്ട് രണ്ടുപേര്, മൂന്ന് പേര്. അന്ന് തോന്നിയ ബഹുമാനം, ആദരവ് പിന്നീട് മനസ്സിലാക്കുന്ന അദ്ദേഹം ഇത്രയും വലിയ ആളാണ്, ഇത്രയും വലിയ കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച ആളാണ് പിന്നീടൊക്കെയാണ് മനസ്സിലാക്കുന്നത്. അന്ന് അവിടുന്ന് പോകുന്ന സമയത്ത് പറഞ്ഞു, മക്കളെ പൈസ ഉണ്ടോടാ? അമ്പത് രൂപ അദ്ദേഹത്തിന് കൊടുത്തു.
അത് ധാരാളമായി എന്നാണ് പറഞ്ഞത്. അന്ന് തോന്നിയ ആദരവ് പിന്നീട് അദ്ദേഹത്തിന്റെ മരണം വരെ ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ അങ്ങയോട് പറയുന്നത്, ഹേ ഷമ്മി, തിലകൻ എന്നുള്ള പേര് തൽക്കാലം മാറ്റി നിർത്ത്. നിങ്ങളുടെ പെങ്ങളെ അസംബന്ധമായിട്ടുള്ള കാര്യത്തിന് ക്ഷണിച്ച് അവൻ്റെ ആ കൊണേഷന്റെ മോന്തയുടെ ഷേപ്പ് മാറ്റിയിട്ട് വീണ്ടും ആ തിലകൻ എന്നുള്ള പേര് ഷമ്മി എന്നുള്ള പേരിനോട് ചേർത്ത് വെക്കുക. ഇത് കേരളത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ഗൂഢസംഘമാണ്, നരകമാണ് ഇവിടെ. സൂപ്പർ സൂപ്പർ സ്റ്റാറുകളുടെ ഒരു പവർ ഗ്രൂപ്പിന്റെ അതിലേക്ക് എങ്ങനെ കടക്കണമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുകയാണ് ഇവിടുത്തെ ഗവൺമെന്റ് അടക്കം. അവിടേക്കുള്ള വാതായനം തുറക്കാൻ, ആക്സസ് ശുദ്ധമാക്കാൻ ഇപ്പൊ അങ്ങേക്ക് കഴിയും. അങ്ങയുടെ പെങ്ങളെ അപമാനിച്ചവനെ കോങ്ങയ്ക്ക് പിടിച്ച് അവന്റെ ഷേപ്പ് മാറ്റി അവനെ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ അങ്ങേക്ക് കഴിഞ്ഞാൽ അത് ഈ സമൂഹത്തോട് ചെയ്യുന്ന, കലാരംഗത്തോട് ചെയ്യുന്ന വലിയൊരു നീതിയായിരിക്കും. അതങ്ങ് ചെയ്തേ മതിയാകൂ. ഇനി അങ്ങയുടെ പേഴ്സണാലിറ്റി അവൻ്റെ ഭൗതികമായിട്ടുള്ള ഷേപ്പ് മാറ്റാൻ അങ്ങയുടെ പേഴ്സണാലിറ്റി അനുവദിക്കുന്നില്ലെങ്കിലും അനുവദിക്കുന്നില്ലെങ്കിലും അവൻ ആരാണെന്ന് വിളിച്ചു പറ. അവനെ സമൂഹത്തിന് മുമ്പിൽ നഗ്നനാക്കി നിർത്തുക. അവൻ്റെ എല്ലാവിധ ഡെക്കറേഷനും മാറ്റി അവൻ്റെ താടി മുടിയും വടിച്ച് അവൻ്റെ മീശയും വടിച്ച് തല മൊട്ടയടിച്ച് അവനെ നഗ്നനാക്കി നിർത്തുക ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ. അത് ഈ പവർ ഗ്രൂപ്പിലേക്കുള്ള ഒരു ആക്സസ് ആയിട്ട് മാറും. അതിനങ്ങ് കാരണക്കാരനായിട്ട് മാറണം. ആര്? തിലകന്റെ മകൻ. തിലകന്റെ മകൻ തിലകന്റെ മകനാണെങ്കിൽ അങ്ങ് ഇതിന് കാരണക്കാരനായിട്ട് മാറണം. സമൂഹ മധ്യത്തിൽ അവനെ നഗ്നനാക്കിയിട്ട് നിർത്തണം ഈ കൊണേഷനെ. നമസ്കാരം.